Ambroxol Hydrochloride, അതായത് കുട്ടികൾക്ക് കൊടുക്കുന്ന ആംബ്രോഡിൽ സിറപ്പ്. ഇത് എന്തിനാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികൾക്ക് കഫം കൂടിയിട്ട് അവർക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി, അവർക്ക് ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട്, അവർക്ക് ബ്രീത്ത് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, നെഞ്ചിലൊരു പിടുത്തം, ഇങ്ങനെയുള്ള അവസ്ഥകൾക്ക് കുട്ടികൾ വീസിങ്, രാത്രിയാകുമ്പം വീസിങ് പോലെ സൗണ്ട്, കുറു കുറു കുറുകുറാന്നൊരു സൗണ്ട്, കുഞ്ഞു കുട്ടികളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ കുറുകുറുകുറാന്നൊരു സൗണ്ട് രാത്രി ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. രാത്രി ഉറങ്ങുമ്പോൾ മാത്രമല്ല, അവർ പകലിരിക്കുമ്പോൾ അവരുടെ നെഞ്ചിൽ തൊട്ട് കഴിഞ്ഞാൽ ആ സൗണ്ട് നമുക്കറിയാൻ പറ്റും. അത് കഫം കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ്, ലങ്സിലെ കഫം കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ആ സൗണ്ട് നമുക്കുണ്ടാകുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്ന ഒരു മരുന്നാണ് ആംബ്രോക്സോൾ ഹൈഡ്രോക്ലോറൈഡ്. പക്ഷേ ഇത് ഓവർ the counter മരുന്ന് തന്നെയാണ്, നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങാവുന്നതാണ്. പക്ഷേ ചില മെഡിക്കൽ സംബന്ധമായ ചില രോഗങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ലിവർ സംബന്ധമായ, കിഡ്നി സംബന്ധമായ രോഗമുള്ളവർ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ തന്നെ ആംബ്രോക്സോൾ ഹൈഡ്രോക്ലോറൈഡ് കഴിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പ്രഗ്നൻസി വുമൺ ആണെങ്കിലും ഫീഡ് ചെയ്യുന്നവരാണെങ്കിലും ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ മരുന്നെടുക്കുക. എന്നാൽ ഒരു നോർമൽ വ്യക്തിക്ക് ഈ സിറപ്പ് കഴിക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ല, സുരക്ഷിതമാണ്, സേഫാണ്. അതുപോലെ തന്നെ ഈ മരുന്ന് എടുത്തതിന് ശേഷം ഉടനെ തന്നെ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ഇതിൻ്റെ പ്രവർത്തനം മണിക്കൂറുകളോളം നമ്മുടെ ശരീരത്തിൽ നിൽക്കുകയും ചെയ്യും. ഇതെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിറപ്പ് കുടിക്കുമ്പോൾ ആംബ്രോക്സോൾ ഹൈഡ്രോക്ലോറൈഡ് നമ്മുടെ ശരീരത്തിൽ ചെന്നിട്ട് നമ്മുടെ ലങ്സിലുള്ള കഫത്തിനെ എന്ത് ചെയ്യും, ആ കട്ടിയുള്ള കഫത്തിനെ ലൂസാക്കുകയാണ് ചെയ്യുന്നത്. അത് കാരണം ഈ കഫം എന്ത് ചെയ്യും, ഈ കഫം ലൂസാകുമ്പോൾ പിന്നെ അതിനവിടെ ശരീരത്തിൽ ഇരിക്കാൻ പറ്റത്തില്ല. ഒന്നുകിൽ നമ്മുടെ സ്റ്റൂൾ വഴി പോകും, അല്ലെങ്കിൽ മൂക്കിൽ കൂടെ പോകും, അല്ലെങ്കിൽ നമ്മുടെ ചുമ ഫ്രീ ആക്കും. ചുമ കട്ടിക്ക് നമുക്ക് ഭയങ്കര ഡിഫിക്കൽറ്റി ആയിട്ട് ചുമയ്ക്കുന്ന ചുമ ഫ്രീ ആക്കി ചുമച്ച് നമ്മുടെ കഫം പുറത്തേക്ക് തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് സിറപ്പ് ഫോമിൽ കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ടാബ്ലറ്റ് ഫോം ഉണ്ട്, 30 mgയുടെ ആണ്. അതിൻ്റെ പേര് മ്യൂക്കലൈറ്റ് എന്നാണ്. അത് നമുക്ക് കഫക്കെട്ടുള്ളവർ വേറെ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ രാവിലെയും രാത്രിയും ഒരു 3 ദിവസത്തേക്കോ 5 ദിവസത്തേക്കോ കഴിക്കാവുന്നതാണ്. അപ്പം ഈ കഫം സ്റ്റൂളിലൂടെയും നമുക്ക് ചുമയിലൂടെയും നമുക്ക് നന്നായിട്ട് പുറത്തേക്ക് പോകും. നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. നമുക്ക് കഫം കെട്ടിക്കിടക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ബ്രീത്തിങ് ഡിഫിക്കൽറ്റ്, ശ്വാസതടസ്സം, ശ്വാസ ബുദ്ധിമുട്ട്, നെഞ്ചിലൊരു പിടുത്തം, ഇതിനൊക്കെ ഒന്ന് റിലാക്സ് ആകുന്നു. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിറപ്പ് കുട്ടികൾക്ക് കൊടുക്കുമ്പം അതിൻ്റെ ഒപ്പം തന്നെ ധാരാളം വെള്ളവും കൂടെ കൊടുക്കുക. നിങ്ങൾ വെള്ളവും കൂടെ കൊടുക്കുമ്പം ഈ കഫം, ഈ കട്ടയായിട്ടിരിക്കുന്ന മ്യൂക്കസ് എന്ത് ചെയ്യാൻ തുടങ്ങും, കുറച്ച് ലൂസാകാൻ, അയവ് ഉള്ളതായി മാറാൻ തുടങ്ങും. അതുപോലെ ടാബ്ലറ്റ് എടുക്കുന്നവരും നിറയെ വെള്ളം കുടിക്കാൻ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇതാണ് ആംബ്രോക്സോൾ ഹൈഡ്രോക്ലോറൈഡ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ, ഇപ്പം ഒരു 5 വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 5 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് 2.5 ml വീതം 3 നേരം ഒരു 3 ദിവസത്തേക്ക് 5 ദിവസം വരെയൊക്കെ കൊടുക്കാം. ഡ്രോപ്പുകൾ അവൈലബിൾ ആണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡ്രോപ്പുകൾ അവൈലബിൾ ആണ്. അതൊരു പീഡിയാട്രീഷ്യൻ്റെ നിർദ്ദേശത്തിൽ തന്നെ എടുക്കാൻ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കാരണം അത് കുട്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചും വെയിറ്റ് അനുസരിച്ചും സ്ട്രെങ്ത് അനുസരിച്ചും നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പാർശ്വഫലങ്ങളിലെന്ന് പറയുമ്പോഴത്തേക്ക് പാൽപിറ്റേഷൻ പ്രോബ്ലം ഉണ്ട്, ഹാർട്ട് റേറ്റ് അബ്നോർമൽ ആകുക, കൂടുന്ന അവസ്ഥ, നമുക്ക് ചെറിയൊരു ഷിവറിംഗ് ഒക്കെ ഉണ്ടാകാം, മസിൽ ക്രാമ്പ്, നമുക്കിങ്ങനെ മസിൽ വലിഞ്ഞു മുറുകുന്നൊരവസ്ഥ ഉണ്ടാകാം, വയറിനൊരു അസ്വസ്ഥത ഉണ്ടാകാം. ഇത്തരത്തിലുള്ള സിംറ്റംസുകൾ നിരന്തരമായിട്ട് നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറുടെ സഹായം തേടണം. അപ്പോൾ ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.